മംഗളൂരുവിൽ വീട്ടുകാരെ ബന്ദികളാക്കി സ്വർണവും പണവും കവർന്ന കേസിൽ മലയാളികൾ ഉൾപ്പെടെ 10 പേർ പിടിയിൽ. മംഗളൂരു ഉള്ളൈബെട്ടുവിലെ കോൺട്രാക്ടറായ പത്മനാഭ കോട്ടിയന്റെ വീട്ടിൽ മുഖം മൂടി ധരിച്ചെത്തിയായിരുന്നു മോഷണം. പത്മനാഭയെയും ഭാര്യയെയും കുട്ടികളെയും മാരകായുധങ്ങൾ കാട്ടി ബന്ദികളാക്കി 9 ലക്ഷം രൂപ വില വരുന്ന സ്വർണവും പണവുമാണ് കൊള്ളയടിച്ചത്. കഴിഞ്ഞ 21-ന് നടന്ന മോഷണത്തിൽ 7 മലയാളികളടക്കം 10 പേർ പിടിയിലായി. തിരുവനന്തപുരം പോത്തൻകോട് സ്വദേശി ബിജു, കൂർക്കഞ്ചേരി സ്വദേശി സക്കീർ ഹുസൈൻ, കടപ്പശ്ശേരി സ്വദേശി പി.കെ. വിനോജ്, കുമരനെല്ലൂർ സ്വദേശി എം.എം. സജീഷ്, മുകുന്ദപുരം സ്വദേശി സതീഷ് ബാബു, കൊടകര സ്വദേശി ഷിജോ ദേവസി, കാസർഗോഡ് സ്വദേശി ബാലകൃഷ്ണൻ, മംഗളൂരു നീർമാർഗെ സ്വദേശികളായ വസന്തകുമാർ, രമേശ് പൂജാരി, ബണ്ട്വാൾ സ്വദേശി റെയ്മണ്ട് ഡിസൂസ എന്നിവരാണ് പിടിയിലായത്. പത്മനാഭയുടെ കിടപ്പുമുറിയിൽ 300 കോടി രൂപയുണ്ടെന്ന് 4 വർഷമായി ഇവിടെ ഡ്രൈവറായി ജോലി ചെയ്യുന്ന വസന്തകുമാർ സുഹൃത്തുക്കളോട് പറഞ്ഞു. അങ്ങനെ രമേശ് പൂജാരി, റെയ്മണ്ട് ഡിസൂസ എന്നിവർ കാസർഗോഡ് സ്വദേശി ബാലകൃഷ്ണനെ ബന്ധപ്പെടുന്നു. കൊള്ള കൃത്യമായി പ്രാവർത്തികമാക്കാൻ ഇവർ ജോൺ ബോസ്കോയുടെ നേതൃത്വത്തിലുള്ള കേരള സംഘത്തെ ബന്ധപ്പെട്ടു. അങ്ങനെ കഴിഞ്ഞ മാസം 21-ന് സംഘം മോഷണത്തിനെത്തി. കിടപ്പുമുറിയിലെ ടൈൽസ് പൊളിക്കാനുള്ള ഉപകരണങ്ങളും പണം കൊണ്ടുപോകാനായി 21 ബാഗുകളുമായിട്ടായിരുന്നു വരവ്. പക്ഷേ കിടപ്പുമുറിയിൽ 300 കോടിക്കായി തെരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. ഒടുവിൽ കിട്ടിയ ആഭരണങ്ങളും പണവുമായി വീട്ടിലുണ്ടായിരുന്ന വാഹനവുമായി രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് വാഹനം വഴിയിലുപേക്ഷിച്ച് മറ്റൊരു കാറിൽ കടന്നു. ഉത്തരേന്ത്യയിൽ നിന്നുള്ളവരാണ് മോഷണം നടത്തിയതെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ഹിന്ദിയിലാണ് ഇവർ പരസ്പരം സംസാരിച്ചിരുന്നതെന്ന് മംഗളൂരു പോലീസ് പറഞ്ഞു. കൊള്ള സംഘത്തലവൻ അടക്കം കൂടുതൽ പേർ ഇനിയും അറസ്റ്റിലാകാനുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.